chelakkara യിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ശമ്പളത്തിന് പുറമെ T A, D A and incentive എന്നിവ ലഭിക്കുന്നതാണ്. എൻ ബി എഫ് സി ഫീൽഡിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം അപേക്ഷിക്കുക. Phone eight zero seven three six four three one double three, nine four nine six two four eight three four six. മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രി എം ബി രാജേഷും അഴിമതി ചരിത്രത്തിൽ വീരഗാഥ രചിച്ചവരെന്ന് K P C C vice president V T Balram ആരോപിച്ചു. തൃത്താല നിയോജക മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മന്ത്രി എം ബി രാജേഷിന്റെ ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചിനു ശേഷം നടന്ന ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പതിനാലിൽ രണ്ടാമത്തെ ബാച്ചായി, രണ്ടായിരത്തി പതിനഞ്ചിൽ മൂന്നാമത്തെ ബാച്ചായി, രണ്ടായിരത്തി പതിനാറിൽ എന്റെ രണ്ടാമത്തെ ഇലക്ഷൻ വരുന്നതിന് മുമ്പ് ആദ്യത്തെ ബാച്ചിലെ വിദ്യാർത്ഥികൾ പഠനം പൂർത്തീകരിച്ച് അവിടെ നിന്ന് ഡിഗ്രി സർട്ടിഫിക്കറ്റുമായി പുറത്തിറങ്ങി. ഇതാണ് അഞ്ചു വർഷം കൊണ്ടുണ്ടായ മാറ്റം. ഒരു കോളേജ് വെറുതെ കൊണ്ടുവരില്ല. ഒരു കോളേജ് വന്ന് അതിൽ ക്ലാസ് തുടങ്ങി ഒന്നാമത്തെ, രണ്ടാമത്തെ, മൂന്നാമത്തെ, നാലാമത്തെ വർഷമൊക്കെ പ്രവേശനം നൽകി ആദ്യത്തെ ബാച്ചിലെ വിദ്യാർത്ഥികൾ പഠനം പൂർത്തീകരിച്ച് പുറത്തിറങ്ങി. അഞ്ചു വർഷം കൊണ്ട് നടക്കുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ ഇപ്പോഴും നിങ്ങൾ അധികാരത്തിൽ വന്ന സമയത്ത് നടത്തിയ പ്രഖ്യാപനങ്ങൾ തിരിച്ചും മറിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഒന്നും നടപടിയാവുന്നില്ല. ഒരു റോഡിലേക്കും കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നില്ല.
ശബരിമലയിലെ സ്വർണത്തിലും തൃത്താലയിലെ റോഡിലും ഒരുപോലെ അഴിമതി നടത്തി അഴിമതി ചരിത്രത്തിൽ വീരഗാഥ രചിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രി എം ബി രാജേഷുമെന്ന് K P C C vice president V T Balram പറഞ്ഞു. തൃത്താല നിയോജക മണ്ഡലത്തിൽ മന്ത്രി എം ബി രാജേഷ് പണി തീർത്തു എന്ന് പറയുന്ന റോഡുകളിൽ നടന്ന അഴിമതികളെക്കുറിച്ച് വിജിലൻസ് അന്വേഷണം നടത്തുക, പാലത്തറ കൊടുമുണ്ട റോഡ് പണിയിൽ കണ്ടെത്തിയ അഴിമതിക്കെതിരെ നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് തൃത്താല നിയോജക മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃത്താല എം എൽ എയും തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രിയുമായ എം ബി രാജേഷിന്റെ ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചിനു ശേഷം നടന്ന ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കൂറ്റനാട് രാജീവ് ഭവനിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് മന്ത്രിയുടെ ഓഫീസ് എത്തുന്നതിന് മുൻപായി പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണയിൽ തൃത്താല block Congress committee president K Vinod അധ്യക്ഷനായി. കെ പി സി സി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ K Babu Nasar, P Madhavadas, P V Muhammad Ali, P Balan, Youth Congress സംസ്ഥാന general secretary O K Farooq, I N T U C സംസ്ഥാന ജനറൽ സെക്രട്ടറി വി അബ്ദുള്ളക്കുട്ടി, റംല വീരാൻകുട്ടി തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Koottanad.
ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ ഇപ്പോൾ പ്രമേഹത്തിന് ഉറപ്പായ പരിഹാരം. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. പ്രമേഹം മൂലം അവയവം മുറിച്ചു മാറ്റേണ്ട അവസ്ഥയിലുള്ളവർക്ക് ചികിത്സയിലൂടെ പരിഹാരം നൽകുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ mini operation theatre, lab, E C G, pharmacy എന്നീ സൗകര്യങ്ങൾക്കൊപ്പം മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone eight five eight double nine three nine double three five.